ലോകപ്രശസ്തരായ ഒരുപാട് മലയാളികളുണ്ട്. പക്ഷെ അതിൽ തന്നെ മലയാളികൾക്ക് തന്നെ പലപ്പോഴും അറിഞ്ഞുകൂടാത്ത ഒരാളുണ്ട്. അദ്ദേഹം പാലിയോളജിയുടെ പിതാവെന്നാണ് അറിയപ്പെടുന്നത്. അതായത് പൂമ്പൊടി മനുഷ്യൻ. ഈ പരാഗരേണുക്കൾ, പരാഗണം നടത്തുന്ന, സസ്യങ്ങളിൽ പരാഗണം നടത്തുന്ന ഈ പരാഗരേണുക്കളെക്കുറിച്ചുള്ള പഠനമാണ് പാലിയോളജി എന്ന് പറയുന്നത്, ആ ശാസ്ത്രശാഖ. അതിലെ അഗ്രഗണ്യനാണ് മലയാളിയായ PKK Nair. അദ്ദേഹം ചങ്ങനാശ്ശേരിയിലാണ് ജനിച്ചത് 1930-ൽ. 2017-ലാണ് മരിക്കുന്നത്. പക്ഷേ ഇന്ത്യയുടെ പൂമ്പൊടി മനുഷ്യൻ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ഇതിൽ ഒരുപാട് ഗവേഷണങ്ങൾ, ഈ പോളൻ എന്ന് അറിയപ്പെടുന്ന പരാഗരേണുക്കളിൽ ഒരുപാട് പഠനങ്ങൾ നടത്തിയ ഒരു മഹാമനുഷ്യനാണ് PKK Nair. നമ്മൾ പലപ്പോഴും വിട്ടുപോകുന്ന ഒരാളാണ്. EK Janaki അമ്മയെ പോലെ സസ്യശാസ്ത്രത്തിൽ വളരെ ഉന്നതമായ നിലവാരത്തിലെത്തിയ ആളാണ് ഈ PKK Nair. പക്ഷേ നാം പലപ്പോഴും പരാമർശിക്കപ്പെടാതെ പോകുന്ന ആൾ കൂടിയാണ് ഈ ഇന്ത്യയുടെ പൂമ്പൊടി മനുഷ്യൻ എന്നറിയപ്പെടുന്ന PKK Nair.